അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നത്. jasy Ashiq, ഈ രണ്ട് പേരുകൾ സുപരിചിതമാണ്. ഉം? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ മനഃപൂർവ്വം കണ്ടില്ലെങ്കിൽ പോലും സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണെങ്കിലും ഈ രണ്ട് തലകൾ എവിടെയെങ്കിലുമൊക്കെ വരാറുണ്ട്. ഇല്ലെങ്കിൽ ജാസിയുടെ തലയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വരാറുണ്ട്. കുറേ ആട്ടവും പാട്ടും തോന്നിവാസങ്ങളും നമ്മുടെ മുസ്ലിം ഉമ്മത്തിന് അല്ലെങ്കിൽ ഒരു ഒരു സംസ്കാരത്തിന് നിരക്കാത്ത പലതും നമ്മളതിൽ കണ്ടിട്ടുണ്ട്. ഉം? അപ്പോൾ സംഗതി അതവരെന്തു ആയിക്കോട്ടെ, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, എന്തും അവർക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുമ്പ് ജാസിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ jasy പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കോട്ട് ചെയ്തുകൊണ്ടാണ്. നമുക്കേറെ സുപരിചിതമായ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഉം? ആൺവേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഒരു ഹദീസ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, നമ്മളത് പ്രായോഗികവൽക്കരിക്കുന്നതുമാണ്. അപ്പോൾ jasy ഏ അങ്ങനെ ഒരു സംഗതിയില്ല, ഏ ഒരു ഒരു കിതാബിലും ഇല്ല, അതുപോലെ തന്നെ റസൂലുള്ള അങ്ങനെ ആരെ ശപിക്കൂല എന്നൊക്കെ പറയുന്ന ഒരു ഒരു ക്ലിപ്പാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇതൊക്കെ പറയാൻ മാത്രം എന്താണ് ആ ഒരു ജ്ഞാനം കയ്യിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകണില്ല. ഏത് വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് jasy അങ്ങനെ പറഞ്ഞതാവോ? അതായത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ വെള്ള പൂശാൻ വേണ്ടി പരിശുദ്ധ ദീനിനെ അതിലേക്ക് വലിച്ചിടരുത്. ഏതായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.
പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാര്യമാണ്. റസൂല് ശപിക്കപ്പെട്ട വർഗ്ഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെയും ആൺവേഷം കെട്ടി നടക്കുന്ന പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പടച്ച റബ്ബിന്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ലെങ്കിൽ ഒരു പടച്ച സോറി പടച്ച റബ്ബ് ശപിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇനിയുള്ള ട്രാൻസ് കുട്ടികളോട് പറയുന്നത്, പലപ്പോഴും പല ആൾക്കാരും വീട്ടിലും കുടുംബത്തിലൊക്കെ അവരെ ഒതുങ്ങി നിൽക്കുന്നത് ചിലപ്പോൾ ഈ പടച്ച റബ്ബ് ശപിക്കപ്പെട്ട വർഗ്ഗത്തിലേക്ക് നീ പോവല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശപിക്കപ്പെട്ട വർഗ്ഗം, അങ്ങനെ ഒരിക്കലും ഒരു കിതാബിലും പറയുന്നില്ല.
<laughs> എന്താ പറയാ ജാസിക്ക, ഒരു കാര്യം പറയട്ടെ. ഉം? ജാസിക്ക എന്ന് തന്നെ വിളിക്കണമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, നിങ്ങൾ സ്ത്രീ വേഷം ധരിച്ചോളൂ, പുരുഷ വേഷം ധരിച്ചോളൂ, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ കല്യാണം കഴിക്കുകയോ ഹണിമൂണിന് പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ ഈ സംഗതിയൊക്കെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ദീനിനെ അതിലേക്ക് വലിച്ചിടണ്ട കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങളുടെ കാര്യലാഭത്തിന് വേണ്ടി, നിങ്ങളെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹിനെ വലിച്ചിടണോ? നമ്മളൊക്കെ ഇപ്പോൾ ആവശ്യത്തിലധികം പുട്ടിയൊക്കെ ഉപയോഗിക്കുന്നല്ലേ, അങ്ങനെ ഒരു വൈറ്റ് വാഷ് പോരെ? എന്തിനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോയി വലിച്ചിടുന്നത്? അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട് അല്ലേ? എന്നാൽ പരിശുദ്ധ ദീനിൽ പരിശുദ്ധ ഖുർആനിന് ശേഷം ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്നത്. ആ സ്വഹീഹുൽ ബുഖാരിയുടെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചാമത്തെ ഹദീസ് വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്നുണ്ടല്ലോ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആരാ ശപിച്ചത്? പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീയെ, സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെ അള്ളാന്റെ ഹബീബ് ശപിച്ചിരിക്കുന്നു. പച്ചയായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരുണ്യത്തിന്റെ നേതാവ് തന്നെയാണ്, എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതി തോന്നിവാസം കാണിക്കുന്നവനെയും സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? ആ സ്നേഹത്തിന്റെ ഭാഗമാണ് അവിടെ നിന്ന് ശിക്ഷണ നടപടികൾ കൈക്കൊള്ളുന്നത്. എന്തിനത് പറഞ്ഞു തന്നത്? ലഅന റസൂലുള്ള, റസൂലുള്ള ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തരുമ്പോൾ ബുദ്ധിയുള്ള, അല്പമെങ്കിലും ഇസ്ലാമിയത്തുള്ള, അല്പമെങ്കിലും ഈമാൻ മനസ്സിലുള്ള മനുഷ്യൻ എന്ത് മനസ്സിലാക്കണം? റസൂലുള്ളാഹിനോട് നിങ്ങൾക്ക് തിരിച്ച് സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ നബി ശപിച്ചൊരു വിഭാഗത്തിലേക്ക് ഞാൻ പോകൂല, അങ്ങനൊരു വിഭാഗമായി ഞാൻ മാറൂല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൗൺസിലിംഗ് സെന്ററിൽ ഒരു ഒരു സഹോദരൻ വന്നിരുന്നു. സ്ത്രീവേഷമാണ് ധരിച്ചിട്ടുള്ളത്. അസഹനീയമായ വേദനയെക്കുറിച്ച് അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അദ്ദേഹത്തിനൊരു കൗൺസിലിങ്ങിന് വിധേയപ്പെടാനും കൂടെ വന്നതാണ്. മനസ്സിലെ ചില പ്രശ്നങ്ങൾ നീക്കാൻ വേണ്ടി വന്നതാണ്. അക്കൂട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ ശക്തമായ വേദന ശരീരത്തിൽ പ്രകടമാക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അത് ഞാൻ ഒരു സർജറിക്ക് വിധേയപ്പെട്ടതാണ്. അതായത് എൻ്റെ പുരുഷ ലൈംഗിക അവയവം മുറിച്ചു കളയുന്ന സർജറിക്ക് വിധേയപ്പെട്ടതിന് ശേഷം എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അസഹനീയമായ വേദനയാണ് എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞ ഒരു ഒരു കാര്യം ഞാനിങ്ങനെ ഓർക്കുകയാണ്. പുരുഷനായി ജനിക്കും, കുറച്ച് കഴിയുമ്പോൾ സ്ത്രീയാണെന്ന് തോന്നും, പിന്നെ പോയി പുരുഷൻ്റെ ലൈംഗിക അവയവങ്ങൾ മുറിച്ച് കളയുന്ന ഒരു ഒരു അവസ്ഥ. പരിശുദ്ധ ദീൻ, നമുക്ക് എല്ലാവരുടെയും കാര്യം പറയേണ്ടതില്ലല്ലോ, ഒരു മുസ്ലിം എന്ന നിലക്ക് ഉള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊരിക്കലും അനുവദിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം ഈ കേട്ടതൊക്കെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കനിഞ്ഞു തന്ന ഒരു ഒരു അവയവം അത് മുറിച്ച് കളഞ്ഞിട്ടുണ്ടാകുന്ന അസഹനീയമായ വേദന അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇസ്ലാം കറക്റ്റ് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. രണ്ടേ രണ്ട് ജെൻഡേഴ്സ് എവിടെയുള്ളൂ, രണ്ടേ രണ്ട് ജെൻഡർ. ഇസ്ലാം പറയുന്ന മാത്രമല്ല, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും വന്നപ്പോൾ അമേരിക്കയിൽ രണ്ടേ രണ്ട് ജെൻഡർ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഒന്ന് മെയിൽ, മറ്റൊന്ന് ഫീമെയിൽ. ആ ആണും പെണ്ണും അതേ ഉള്ളൂ, ഇതല്ലാത്തൊരു ജെൻഡർ ഇല്ല. പിന്നെ എങ്ങനെയാണ് സംശയം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ രണ്ട് ലൈംഗിക അവയവങ്ങൾ കൊണ്ട് ജനിക്കാറുണ്ട്. പുരുഷന്റെ ലൈംഗിക അവയവം ഉണ്ടാവും, സ്ത്രീയുടെ ലൈംഗിക അവയവം ഉണ്ടാവും. ഇവരെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? ഇവരെ ഏത് ജെൻഡറിൽ നമുക്ക് പെടുത്താൻ പറ്റും? ഇവരെ ഏത് ജെൻഡറിൽ പെടുത്താമെന്ന് കൃത്യമായി ഇസ്ലാമിക് ഫിഖ്, ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നുണ്ട്. എന്താണ് സംഗതി? അതായത് യൂറിനേറ്റ് ചെയ്യുന്നത് ഏത് ലൈംഗിക അവയവത്തിലൂടെയാണെന്ന് നോക്കണം. ആ ഇപ്പൊ താൻ ഏത് ലൈംഗിക അവയവത്തിലാണ്, വജൈനയിലൂടെയാണ് യൂറിനേറ്റ് ചെയ്യുന്നതെങ്കിൽ പെണ്ണായി പരിഗണിക്കും. അല്ല, പുരുഷ ലൈംഗിക അവയവത്തിലൂടെയാണ് യൂറിനേറ്റ് ചെയ്യുന്നതെങ്കിൽ പുരുഷനായും പരിഗണിക്കും. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഇങ്ങനെ ഒരു സംഗതി മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പോയി മുറിക്കാനും വെട്ടാനൊന്നും നിൽക്കണ്ട. അത് ജീവിതത്തെ തകർത്ത് കളയും, വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് വെക്കുക, ഒരു കുട്ടി അങ്ങനെ ഒരു ഫീലിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടിച്ച് പുറത്താക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, ഇതൊരു ഒരു രോഗാവസ്ഥയാണെന്ന് തിരിച്ചറിയണം. മേ ബി ചിലപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ആകാം. അപ്പോൾ കൃത്യമായ ഒരു കൗൺസിലിങ്ങിന് ആ കുട്ടിയെ വിധേയപ്പെടുത്തുക എന്നുള്ളത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ തല്ലിക്കൊല്ലുകയോ അടിച്ച് പുറത്തിറക്കുകയോ ചെയ്യരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണ്. നമ്മുടെ കുട്ടികൾ ഇരുപത്തിനാല് മണിക്കൂറും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മറ്റു പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലുമാണ്. ഇവിടെ കാണുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇവരുടെ. ആ അപ്പോൾ ഇതിങ്ങനെ കണ്ട് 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 നമ്മുടെ മനസ്സിൽ തോന്നണം, ആ ഞാനും ശരിക്കും ഒരു പെണ്ണാണോ? ആ പിന്നെ മുറിക്കാനിറങ്ങി, പിന്നെ അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ വരെ തയ്യാറാണ്. ഇവർക്ക് പല കമ്മ്യൂണിറ്റി ഉണ്ടെന്നാണ് പറയാ. ഇത്തരം കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിലേക്ക് ചെന്നപ്പോൾ ഇപ്പം ഈ ജാസിനെ ഇത്തരം കമ്മ്യൂണിറ്റി പോലും അംഗീകരിക്കുന്നില്ല കേട്ടോ. ജാസിയെക്കുറിച്ച് അവർ തന്നെ ഒരുപാട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ട്രാൻസ്ജെൻഡർ അല്ല, വേഷം കെട്ടി നടക്കുകയാണെന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ വീട്ടിൽ വാപ്പാനും ഉമ്മാനൊക്കെ വേദനിപ്പിച്ച് പോയാലും ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ള തോന്നൽ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കാര്യമായ ബോധവൽക്കരണം ഈ വിഷയത്തിൽ കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറെ ചില ആൾക്കാരുണ്ട്, ഇവർ ഒരാണാണ്, പെട്ടെന്ന് പെണ്ണാണെന്ന് ഇങ്ങനെ തോന്നുക. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവരുടെ സെക്ഷൽ ഓർഗൻസ് മുറിച്ച് മാറ്റുകയോ അല്ലെങ്കിൽ പെണ്ണായി മാറാനുള്ള, പെണ്ണായൊന്നും ഒരിക്കലും മാറൂല, ആ ഓർഗൻ കട്ട് ചെയ്തുകൊണ്ടൊന്നും പെണ്ണാവൂല. അപ്പോൾ ഇങ്ങനെ ഈ സംഗതി ഞാൻ പെണ്ണായി എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിച്ചെല്ലും. എന്നിട്ടൊന്നും കട്ട് ചെയ്യാതെ ഒരു സർജറിക്കും വിധേയപ്പെടാതെ ഈ പറയുന്ന സ്ത്രീകൾക്കിടയിലേക്ക് സ്ത്രീ വേഷവും ധരിച്ചുകൊണ്ട് ചെല്ലും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പുരുഷൻ പെണ്ണിൻ്റെ വേഷം ധരിച്ചിട്ട് പെണ്ണുങ്ങളുടെ കൂടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്ത് സുരക്ഷിതത്വമാണ് ആ സ്ത്രീകൾക്കുള്ളത് ഇങ്ങനെ നടക്കുന്നവനെ കൊണ്ട്? ഇവരിൽ നിന്ന് എന്ത് സുരക്ഷിതത്വമാണ് ആ കുട്ടികൾക്ക് ഉണ്ടാവുക അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാവുക? ഇവർ സ്ത്രീവേഷം ധരിച്ചിട്ട് സ്ത്രീകൾ കയറുന്ന ബസ്സിൽ സ്ത്രീകൾ കയറുന്ന ഭാഗത്തേക്ക് അല്ലെങ്കിൽ ബസ്സിൽ സ്ത്രീകളുടെ സ്ഥാനത്തേക്ക് ഇവനും കയറി ചെല്ലുകയാണ്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ബസ്സിൽ നല്ല തിരക്കുള്ള സമയത്ത് ഇവന് സ്ത്രീവേഷം ധരിച്ച് കയറി ചെല്ലുകയാണ്. ബാക്കി കയറാൻ പറ, ഏയ് ഞാൻ പെണ്ണാണെന്നാ പറയാ. അപ്പൊ ഇതൊക്കെ ഒരു സുരക്ഷിതത്വത്തെ ബാധിക്കുന്നൊരു പ്രശ്നം കൂടെയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മഹല്ലുകൾക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. മഹല്ലുകൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ നമ്മുടെ മഹല്ല് ബൗണ്ടറിയുടെ അകത്തുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് കൃത്യമായ ബോധവൽക്കരണം കൊടുക്കുക, അവരെ കാര്യങ്ങൾ തെര്യപ്പെടുത്താൻ, അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കാൻ മഹല്ല് മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. പിന്നെ സ്വവർഗരതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇന്ത്യ രാജ്യത്ത് ആർക്കും എങ്ങനെയും നിയമം അനുശാസിക്കുന്ന രീതിയിൽ രീതിയിൽ ജീവിക്കാം, അതിനൊന്നും നമ്മൾ എതിർക്കുകയല്ല. ഇങ്ങനെ ആരെങ്കിലും വേഷം കെട്ടി നടക്കുന്നുണ്ടെങ്കിൽ അവർ നടന്നോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഒരു മുസ്ലിം എന്ന നിലക്ക് ജാസി ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വലിച്ചിട്ടതുകൊണ്ട് മാത്രമാണ് നമുക്കിത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ജാസി എന്ന് പറയുന്ന മനുഷ്യൻ പെൺവേഷം കെട്ടിയോ, ഇപ്പോൾ ദേ നമ്മുടെ ന്യൂയോർക്കിലോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ എവിടെയാണെന്ന് തോന്നുന്നു, ഒരു ഒരു മനുഷ്യന് തോന്നുകയാണ് ഞാൻ നായയാണ്. ഇവൻ പെട്ടെന്ന് നായയുടെ വേഷമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ആ അതായത് നമ്മുടെ മനസ്സിൽ തോന്നുന്നതൊക്കെ അങ്ങനെ അങ്ങോട്ട് ആകുക എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമാണത്. നമ്മൾ നായയായിട്ട് കണക്കാക്കും അയാളെ. എന്നതുപോലെ തന്നെ ഞാനൊരു ദിവസം വന്നിട്ട് ഒരു തട്ടമൊക്കെ ഇട്ട് വന്നിട്ട് ഞാനൊരു പെണ്ണാണ്, നിങ്ങൾ സമ്മതിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നുന്നതിനൊക്കെ അനുസരിച്ച് നമ്മുടെ രൂപമാറ്റം നടത്തുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ പെർമിസിബിൾ അല്ല. ജാസിക്കാകാം, ആർക്കുമാകാം, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. പിന്നെ ഒരു മുസ്ലിം എന്ന നിലക്ക് സ്വവർഗരതിയെ ശക്തമായി എതിർത്ത മതമാണ് അള്ളാഹിൻ്റെ മതം. ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് ഹൂദൊക്കെ നിങ്ങൾ നോക്കി നോക്കിയാൽ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. ആ ആ സമുദായം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ സ്ത്രീകളെ തേടി നടക്കില്ല, ഭാര്യമാരായിട്ട് അവർക്ക് സ്ത്രീകളെ വേണ്ട, പുരുഷന്മാരെ മതി. ഒരു ഒരു പുരുഷന് വഴിയിലൂടെ നടക്കാൻ പറ്റാതിരുന്ന കാലം, സൗന്ദര്യമുള്ളൊരു പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ പ്രാപിക്കാൻ വേണ്ടി ഓടി വന്നിരുന്നൊരു കാലം, അവർക്ക് ബോധനം നൽകാൻ വേണ്ടി സയ്യിദുനാ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹ് സമൂഹത്തിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ വേഷം മാറി വന്ന മലക്കുകളെ പോലും പുരുഷന്മാരാണെന്ന് കരുതിയിട്ട് പ്രാപിക്കാൻ ചെന്നവന്മാരാണ് അവന്മാർ, അല്ലേ? അള്ളാഹ് എന്ത് ചെയ്തു? ഭൂമി കീഴ്മേലങ്ങ് മറിച്ചു കളഞ്ഞു. ഇന്ന് നമുക്കൊരു അടയാളം എന്നോണം ചാവുകടൽ കൃത്യമായി നമുക്ക് കാണാൻ പറ്റുമല്ലോ, അല്ലേ? ആ ചാവുകടലൊക്കെ കണ്ടിട്ട് നമ്മളിൽ വല്ല മാറ്റമുണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്, ഇത് തെറ്റാണ്, വലിയ പാപമാണ്, ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാണെന്ന് സയൻസ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലോകത്ത് നാശം സംഭവിക്കും, ലോകത്ത് നാശം സംഭവിക്കും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനമായി പറയാണ്, വൈദക്തഫർ റിജാലു ബിർ റിജാലി വൻ നിസാഉ ബിൻ നിസാ, പുരുഷന് പുരുഷൻ മതിയാകുന്ന ഒരു കാലം, സ്ത്രീക്ക് സ്ത്രീ മതിയാകുന്ന ഒരു കാലഘട്ടം വന്നാൽ ലോകം നശിക്കും. എപ്പോഴും പ്രശ്നങ്ങൾ, ശണ്ടകൾ, സമാധാനമില്ലായ്മ, ഖിയാമത്തിന്റെ അലാമത്തുകൾ ഇങ്ങനെ വന്നോട് വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഖിയാമത്തിന്റെ അലാമത്തായിട്ട് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബി അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നാണ്. കാരണം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇത്, അങ്ങനെ ഒരു കാലഘട്ടം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറയുന്നുണ്ട്, സ്വവർഗരതിക്കാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു മൂന്ന് തവണ. ആ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ലോകത്തിന്റെ മനോഹരമായ നിലനിൽപ്പ്, ഈ പ്രകൃതിയുടെ അതിഭംഗിയുള്ള നിലനിൽപ്പ് തന്നെ രണ്ട് ഇണകളോട് ചേർന്നുകൊണ്ടാണ്. ഇണകൾ, ഒന്ന് പുരുഷനും ഒന്ന് സ്ത്രീയും, പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും, അങ്ങനെയല്ല. അതൊക്കെ കേവലം കെട്ടുകാഴ്ചകളാക്കി കുറച്ചാൾ കൊണ്ടു നടക്കാം, കുറച്ച് പിന്തുണകൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും, അതൊക്കെ കഴിഞ്ഞിട്ട് ജീവിതത്തിൽ നരകയാതന അനുഭവിക്കേണ്ടി വരും. പുരുഷൻ പുരുഷനായും സ്ത്രീ സ്ത്രീയായും രണ്ട് ദ്വന്ദ്ങ്ങളായി നിൽക്കുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക. അങ്ങനെയാണ് നല്ല പുതു തലമുറകൾ ഉണ്ടാവുക. ഇപ്പം ഈ പറയുന്നവരുടെ മാതാപിതാക്കൾ ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇവർ തന്നെ ഉണ്ടാവില്ലായിരുന്നല്ലോ, അല്ലേ? അപ്പോൾ രണ്ട് ദ്വന്ദ്ങ്ങളായി പുരുഷനും സ്ത്രീയും നിന്ന് കഴിയുമ്പോൾ ലി തസ്കുനു ഇലൈഹ, നിങ്ങളിലേക്കുള്ള സമാധാനം തരുമെന്നാണ്. അവളുടെ മടിയിലൊന്ന് കിടക്കുമ്പോൾ നിനക്ക് സമാധാനം കിട്ടണം. അങ്ങനെ പുരുഷനും സ്ത്രീയും എന്ന ആ മനോഹരമായ കാഴ്ചപ്പാട് നിലനിൽക്കുമ്പോഴാണ് പ്രകൃതിക്ക് ഭംഗിയുണ്ടാവുക, മനുഷ്യകുലത്തിന് അല്ലെങ്കിൽ ലോകത്തിന് തന്നെ നിലനിൽപ്പുണ്ടാവുക. ആ നിലനിൽപ്പിന് വിഘാതമാകുന്നത് പരിശുദ്ധ ദീൻ എതിർത്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.